ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് നാളെ എറണാകുളത്ത് തുടക്കമാകുമ്പോൾ ഡിജിറ്റൽ വിപ്ലവത്തിലൂടെയുള്ള പുതിയൊരു ലോകമാണ് ചർച്ചയാകാൻ പോകുന്നത്. ഒ ടി ടി, ബ്രോഡ്ബാൻഡ്, വിനോദത്തിന്റെയും വ്യാപാരത്തിന്റെയും പുതിയ ലോകമാണ് കാത്തിരിക്കുന്നത്.
കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിലൂടെ ഓപ്പറേറ്റർമാരുടെയും ബ്രോഡ്കാസ്റ്റിംഗ് വിദഗ്ധരുടെയും സംഗമഭൂമിയായി കൊച്ചി മാറുമെന്ന് സംഘാടകർ പറയുന്നു. സി ഒ എ സംഘടിപ്പിക്കുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഇരുപത്തിമൂന്നാമത് എഡിഷൻ നവംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമ്പോൾ അത് സാങ്കേതികവിദ്യയുടെ വേലിയേറ്റത്തെയാണ് അടയാളപ്പെടുത്തുന്നത് എന്ന് സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലേറെ ഡിജിറ്റൽ വരിക്കാരും പതിമൂന്ന് ലക്ഷത്തിലേറെ ബ്രോഡ്ബാൻഡ് വരിക്കാരുമായി കേരളത്തിൽ ഒന്നാം സ്ഥാനത്തും രാജ്യത്ത് നാലാം സ്ഥാനത്തുമാണ് കേരള വിഷൻ ഉള്ളത്. ഈ നേട്ടത്തിലേക്കൊക്കെ എത്തുവാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുള്ളത് ഈ മാറി മാറി വരുന്ന ടെക്നോളജികളെ, സാങ്കേതിക മേഖലയിലെ മാറ്റങ്ങളെ യാതൊരു താമസവും കൂടാതെ ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും നടപ്പിൽ വരുത്തുവാനും കഴിഞ്ഞതുകൊണ്ടാണ് രാജ്യത്തിനകത്തും പുറത്തുമുള്ള വലിയ കോർപ്പറേറ്റ് കമ്പനികളോട് മത്സരിച്ചുകൊണ്ട് ഈ നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ ഞങ്ങളെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത് ഇത്തരം എക്സിബിഷനുകളാണ്. തീർച്ചയായും വ്യത്യസ്തമായ സാങ്കേതിക മേഖലകളെ പരിചയപ്പെടാൻ, അത് വാങ്ങിക്കുവാനൊക്കെയുള്ള സാഹചര്യം എക്സിബിഷനിലുണ്ട്. തീർച്ചയായും ഓപ്പറേറ്റർമാരും അതുപോലെ തന്നെ പൊതുജനങ്ങളുമൊക്കെ ഈ ഒരു സാഹചര്യം വിനിയോഗിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ മേളയുടെ പ്രാധാന്യം വെറുമൊരു പ്രദർശനത്തിൽ ഒതുങ്ങുന്നതല്ലെന്നും മറിച്ച് കേരളത്തിന്റെയും രാജ്യത്തിന്റെയും വിനോദ വാർത്താ വിതരണ മേഖലകളിൽ അടിമുടിയുണ്ടായ മാറ്റങ്ങളാണ് ഫെസ്റ്റിൽ പ്രതിഫലിക്കുകയെന്നും C O A general secretary P B Suresh പറഞ്ഞു. അറുപതോളം സംരംഭകരാണ് മേളയുമായി സഹകരിക്കുന്നത്.
കേവലം ഒരു പ്രദർശനം എന്നതിനപ്പുറത്ത് ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആധുനിക കാലഘട്ടത്തിലുള്ള മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു മെഗാ ഇവൻ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളത് സംഘടിപ്പിക്കുന്നത്. കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള അറുപതോളം ട്രേഡേഴ്സ് ഈ മേളയുമായി സഹകരിക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ഇവൻ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് സംരംഭകർ ഇതിനെ കാണുന്നത്.
ഒരു സമ്പൂർണ്ണ സേവനദാതാവ് എന്ന നിലയിൽ കേരള വിഷന്റെ വളർച്ചയെയും മുന്നോട്ടു പോക്കിനെയും സാക്ഷ്യപ്പെടുത്തുന്നതാകും മെഗാ കേബിൾ ഫെസ്റ്റ് എന്നാണ് സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് പറയുന്നത്.
ആധുനിക സാങ്കേതിക ഉപകരണങ്ങളെ പരിചയപ്പെടുക, മാറുന്ന ടെക്നോളജിയെ പരിചയപ്പെടുക എന്ന രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ മെഗാവെസ്റ്റ് എന്നും ഈ ഇൻഡസ്ട്രിക്ക് പുതിയ അനുഭവവും പുതിയ പ്രതീക്ഷയും നൽകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മെഗാവെസ്റ്റിൽ വ്യത്യസ്തങ്ങളായ സെമിനാറുകളും ടെക്നിക്കൽ ക്ലാസ്സുകളും അടക്കം നമ്മൾ അതിൽ പിന്നെ ചേർത്തിട്ടുണ്ട്. ഈ ഏഹ് ഡിജിറ്റൽ ഇന്റർനെറ്റ് രംഗത്തിന് അത് അതുമായി ബ- ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു പുതിയ അനുഭവമായിരിക്കും. പുതിയ ആ, പ്രതീക്ഷകൾ ആ, ഈ വ്യവസായവുമായി മുന്നോട്ട് ബന്ധ- ബന്ധപ്പെട്ട് കേരള വിഷൻ മുന്നോട്ട് വെക്കുന്ന ഒരു വേദി കൂടിയാണ് ഈ മെഗാഫെസ്റ്റ്.
സംസ്ഥാനത്തെ കേബിൾ വ്യവസായ നവീകരണത്തിൽ കേരള വിഷൻ വഹിക്കുന്ന പങ്ക് സവിശേഷ ശ്രദ്ധയർഹിക്കുന്നതാണെന്നും മെഗാഫെസ്റ്റ് വ്യവസായത്തിന് പുതിയ അനുഭവവും പ്രതീക്ഷയും നൽകുമെന്നും ബിനു ശിവദാസ് കൂട്ടിച്ചേർത്തു. കേബിൾ ടി വി, അതിവേഗ broadband, I P T V, O T T എന്നിവ കൂടാതെ എല്ലാ ഇന്റർനെറ്റ് സേവനങ്ങളും ഒരൊറ്റ കുടക്കീഴിൽ നൽകുന്ന സമ്പൂർണ്ണ സേവനദാതാവ് എന്ന നിലയിലാണ് കേരള വിഷൻ മുന്നോട്ടു പോകുന്നതെന്ന് മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ജനറൽ കൺവീനറും സി ഒ എ സംസ്ഥാന നിർവാഹക സമിതി അംഗവും news Malayalam twenty four seven M ഡിയുമായ അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
നൂതനമായ സാങ്കേതിക വിദ്യകൾ, O T T, I P T V പോലുള്ള സംഭവങ്ങളെ കുറിച്ചുള്ള സാങ്കേതിക വിദ്യകളും അതിനാവശ്യമായ എക്യുപ്മെൻറ്റുകൾ, സോഫ്റ്റ്വെയറുകൾ ഇവയൊക്കെ പരിചയപ്പെടുത്തുന്ന വ്യത്യസ്ത പരിപാടികളാണ് ഈ മൂന്ന് ദിവസമുള്ളത്. വ്യത്യസ്ത സെമിനാറുകൾ, വ്യത്യസ്ത ട്രേഡ് രംഗത്തുള്ള ഈ രംഗത്തുള്ള പ്രഗത്ഭർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ മറ്റ് പല എം എസ് ഒകളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്, ട്രേഡേഴ്സ് പങ്കെടുക്കുന്നുണ്ട്, സോഫ്റ്റ്വെയർ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്, മറ്റ് ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ പല പ്രഗത്ഭരും പങ്കെടുക്കുന്നുണ്ട്.
നൂതനമായ സാങ്കേതിക വിദ്യകൾ, അതിനാവശ്യമായ സോഫ്റ്റ്വെയറുകൾ തുടങ്ങിയവയെല്ലാം പരിചയപ്പെടുത്തുന്ന വ്യത്യസ്ത പരിപാടികൾ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അബൂബക്കർ സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. കേബിൾ ടി വി, അതിവേഗ broadband, I P T V എന്നിവയ്ക്കൊപ്പം കേരള വിഷൻ മുന്നോട്ട് വയ്ക്കുന്ന സമ്പൂർണ്ണ സേവനദാതാവ് എന്ന ആശയത്തിന് കരുത്തേകുന്നത് ഒ ടി ടി പ്ലാറ്റ്ഫോമായ കെ ഇ ഇ അഥവാ കേരള വിഷൻ എക്സ്ട്രാ എന്റർടൈൻമെന്റ് ആണ്. പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ ഒരുക്കുന്നതിനായി കി ഒ ടി ടിയും I P T വിയും വളർത്തിയെടുക്കാൻ കഴിഞ്ഞുവെന്നും അതിന്റെ പ്രദർശനങ്ങൾ മെഗാ ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും C O A state executive അംഗം കെ വി രാജൻ പറഞ്ഞു.
ഒ ടി ടിയും I P T വിയും ഒരു ഇന്റർനെറ്റ് സർവീസിൻ്റെ കൂടെ തന്നെ ഒരു I S P നൽകുന്നത് ഇന്ത്യയിൽ ആദ്യമാണ്. കെ സി സി എൽ അത്തരമൊരു ഉദ്യമത്തിനാണ് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. അപ്പോൾ I P T V activate ചെയ്യുന്ന ഒരു കസ്റ്റമർക്ക് തന്നെ കി ഒ ടി ടിയും ലഭിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ കി ഒ ടി ടി എന്ന പേരിൽ ആപ്ലിക്കേഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആപ്ലിക്കേഷനിൽ കയറുന്ന ഏതൊരു കസ് ഉപഭോക്താവിനും അതിനകത്ത് I P T V service choice ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കി ഒ ടി ടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് രണ്ടും കൂടി എനേബിൾ ചെയ്യണമെങ്കിൽ രണ്ടിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. കേബിൾ ടി വി എന്നുള്ള ആ ഒരു ഇതിൽ നിന്ന് മാത്രം ഒതുങ്ങി നിന്നിരുന്ന കസ്റ്റമർക്ക് കേബിൾ ടി വി ഒരു പക്ഷേ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളും കാഴ്ചാശീലങ്ങൾ പുതിയതായിട്ട് അനുഭവങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രീതിയിലേക്കാണ് കി ഒ ടി ടിയും അതിൽ I P T വിയും നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ളത്.
കേരള വിഷന്റെ വളർച്ചയെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് മെഗാ കേബിൾ ഫെസ്റ്റ് പോലുള്ള എക്സിബിഷനുകളാണെന്നും വ്യത്യസ്ത സാങ്കേതിക മേഖലകളെ പരിചയപ്പെടാൻ ഇതാണ് സുവർണാവസരമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Kerala Vision News, Kochi.